ഇവിടുത്തെ സ്പെഷ്യൽ കോഴിക്കാൽ puffs ആണ്. ചാലക്കുടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ചായ സ്പോട്ട് ഞാൻ കാണിച്ചു തരാവേ, വാ.
ഇത്രയും വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഒരു ചായ സ്പോട്ട് വേറെ ഇല്ലാന്ന് ഉറപ്പാണ്.
വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാനും ഒരു നിവൃത്തിയില്ല കേട്ടോ. അത്ര തിരക്കാണ് ഇവിടുത്തെ ഈ ഐറ്റംസ് കഴിക്കാനായിട്ട്, സ്പെഷ്യൽ സംഭവങ്ങൾ കഴിക്കാനായിട്ട്.
ഇത് കോഴിക്കാൽ puffs, ഇത് സ്പാനിഷ് ബർഗർ.
ആ.
ഐറ്റംസിന്റെ വെറൈറ്റി മാത്രമല്ല കേട്ടോ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഒന്ന് ഒന്നിനൊന്ന് മെച്ചാണ്. അതായത് നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏത് ട്രൈ ചെയ്യുന്നുള്ള കൺഫ്യൂഷനിലായി പോകും. ഈ പൊരിച്ച പാലും അതുപോലെ ഈ കൊറിയൻ ബണ്ണും ഒക്കെ വേറെ എവിടെ കിട്ടാനാ? ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ ചായ മാത്രമാണോ ഉള്ളൂന്ന്. അല്ല, ഇതിന്റെ മുകളിലുള്ള ഈ റെസ്റ്റോറന്റ് ഒരു ട്രെയിൻ തീംഡ് റെസ്റ്റോറന്റ് ആണ്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാനായിട്ട് ഇത് ചാലക്കുടിക്കാർക്ക് മാത്രമല്ല ബെസ്റ്റ് സ്പോട്ട്. ഈ വഴി പോകുന്ന ആരും ഒന്ന് കയറി നോക്കേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ ഹണി ഗ്ലേസ്ഡ് ചിക്കനും ട്രിപ്പിൾ സെഷ്വാൻ ഫ്രൈഡ് റൈസും മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള മിൽക്ക് കേക്ക്സും ഡിസേർട്സും ഒക്കെ ട്രൈ ചെയ്യാനായിട്ട് ഇനി പുറത്ത് വിദേശത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ അതും അവൈലബിൾ ആണ്. ഇവിടുത്തെ മാംഗോ മിൽക്ക് കേക്ക് ഒക്കെ ഉണ്ടാക്കുന്നത് ഒറിജിനൽ മാംഗോയിന്ന് തന്നെയാണ്, അല്ലാണ്ട് വെറുതെ ഫ്ലേവർ മാത്രമൊന്നും അല്ല. ഇവിടുത്തെ ഓൺ മാനുഫാക്ചറിംഗിൽ വരുന്ന ഈ ചോക്ലേറ്റ്സും ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ആൻഡ് നമ്മുടെ ചാലക്കുടി ആനമല ജംഗ്ഷനിലുള്ള മോഡി ട്രാംവേ ബിസ്ട്രോ ആണ്. മസ്റ്റ് ട്രൈ ആണ്.